ഏറ്റവും അൺകംഫർട്ടബിൾ ആയിട്ട് ഞാൻ ഇരുന്ന് കൊടുത്തൊരു ഫോട്ടോഷൂട്ടാണ്. ഈ തൃശ്ശൂർ മണ്ണിൽ വെച്ചിട്ടാണ് navya nair എന്ന ധന്യ വീണയായിരുന്ന ഞാൻ പിറക്കുന്നത്. അപ്പൊ എൻ്റെ ഒരു ജന്മം കൂടിയിട്ടാണ്, എൻ്റെ വേറൊരു ജന്മം കൂടി ഈ തൃശ്ശൂരിൽ നിന്നാണ് ഉണ്ടാവുന്നത്. അപ്പോൾ മുതുകുളത്ത് നിൽക്കുന്ന എന്നെ ആ ഫോട്ടോയിൽ ഇങ്ങനെ വളരെ മോഡേൺ ആയിട്ട് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടിടുന്ന ജീൻസും ടോപ്പും ആണത്.
നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഇഷ്ടത്തിലൂടെ കടന്നു വന്ന നമ്മളുടെ ഇഷ്ടതാരമായി മാറിയ navya nair ഈ ഒരു വേദിയിലേക്ക് അഡോറ ജ്വല്ലേഴ്സിന്റെ ഉദ്ഘാടന കർമ്മത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഏറ്റവും സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി തന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട നവ്യ.
കേരളത്തിലെ ഗോൾഡ് വ്യാപാര രംഗത്ത് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ജില്ലയാണ് തൃശ്ശൂർ ജില്ല. തൃശ്ശൂർ ജില്ലയാണ് കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം.
അപ്പൊ നല്ലൊരു കൈയടി കൊടുക്കാം എല്ലാവരും കൂടെ ചേർന്നുകൊണ്ട്. അഡോറ ജ്വല്ലേഴ്സിന്റെ ഉദ്ഘാടന പ്രസംഗം നിർവഹിക്കുന്നതിന് വേണ്ടി ഏറ്റവും സ്നേഹപൂർവ്വം ഞങ്ങൾ എല്ലാവരുടെയും പ്രിയപ്പെട്ട നവ്യ ചേച്ചിയെ ഈ ഒരു വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. So ladies and gentlemen, please put your hands together and welcome the very gorgeous Navya Nair.
എല്ലാവർക്കും നമസ്കാരം. 10 മണിക്ക് പറഞ്ഞിട്ട് ഞാൻ ഒരു സ്ഥലത്തും ലേറ്റായിട്ട് പോകാറുള്ളതല്ല. തീരെ സുഖമില്ലായിരുന്നു. ഇനോഗ്രേഷൻ ആയതുകൊണ്ട് നമുക്ക് എല്ലായിടത്തും പബ്ലിസിറ്റി ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ക്യാൻസൽ ചെയ്യുന്നത് ഒട്ടും ശരിയല്ലാത്തത് കൊണ്ട് മാത്രം അറ്റൻഡ് ചെയ്തതാണ് ഞാൻ. ഫസ്റ്റ് ഓഫ് ഓൾ, എന്നെ ഈ ജ്വല്ലറിയുടെ ഇനോഗ്രേഷന് വിളിച്ച ഇതിൻ്റെ ഓണറായ ബിജു സാറിനോട് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ ആദ്യമേ രേഖപ്പെടുത്തട്ടെ. നേരത്തെ എന്താ പേര് മോളെ? ഏഞ്ചൽ മേരി. ഏഞ്ചൽ മേരി ഇൻട്രൊഡക്ഷനിൽ സംസാരിച്ച പോലെ എൻ്റെ ഹൃദയത്തോട് വളരെ ചേർന്ന് നിൽക്കുന്ന ഒരു നാടാണ് തൃശ്ശൂർ. ഈ തൃശ്ശൂർ ലൂസിയ പാലസിലായിരുന്നു എൻ്റെ ഇഷ്ടം. ഞാൻ ഇഷ്ടം എന്ന് പറഞ്ഞ സിനിമയിലൂടെയാണ് മലയാള സിനിമയിലേക്കും നിങ്ങളുടെയൊക്കെ മനസ്സിലേക്കും എന്നെ ഇഷ്ടമുള്ളവരുടെയൊക്കെ മനസ്സിലേക്കും ചേക്കേറിയത്. അപ്പോൾ ആ സിനിമ സംഭവിച്ചത് തൃശ്ശൂരാണ്. തൃശ്ശൂർ ലൂസിയ പാലസിലായിരുന്നു എന്നെ ആദ്യമായിട്ട് സ്ക്രീൻ ടെസ്റ്റിന് വിളിക്കുന്നത്. അപ്പോൾ ഞാൻ 10th പഠിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് മലയാള മനോരമ വീക്കിലി ഉണ്ടല്ലോ, അതിൻ്റെ കവർ പേജായിട്ട് എൻ്റെ ഫോട്ടോ വരികയും അതെടുത്തതും തൃശ്ശൂരുകാരനായ സ്വാമിനാഥ് അങ്കിളാണ്. അപ്പോൾ അങ്ങനെ ആ ഫോട്ടോ വന്ന് ആ ഫോട്ടോ കണ്ട് കവർ പേജ് കണ്ട് അമേരിക്കൻ റിട്ടേൺ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഞാനതിൽ ചെയ്തിരിക്കുന്നത്. വെറും മുതുകുളത്ത് നിൽക്കുന്ന എന്നെ ആ ഫോട്ടോയിൽ ഇങ്ങനെ വളരെ മോഡേൺ ആയിട്ട് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടിടുന്ന ജീൻസും ടോപ്പും ആണത്.
അതും എന്നെ മേക്കപ്പ് ചെയ്ത ബീന ചേച്ചിയും തൃശ്ശൂരുകാരിയാണ്. അപ്പോൾ ബീന ചേച്ചിയുടെ ടീഷർട്ടും ബീന ചേച്ചിയുടെ ജീൻസുമാണ്. എനിക്ക് പാകം പോലും അല്ലാത്ത രണ്ട് സാധനം ഇട്ടിട്ട് ഏറ്റവും അൺകംഫർട്ടബിളായിട്ട് ഞാൻ ഇരുന്ന് കൊടുത്തൊരു ഫോട്ടോഷൂട്ടാണ്. പക്ഷേ അതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, അതായത് അങ്ങനൊരു യോഗം ഉണ്ടെങ്കിൽ അതെങ്ങനെയാണെങ്കിലും കറങ്ങി തിരിഞ്ഞ് നമുക്ക് വരും. ഈ അമേരിക്കൻ റിട്ടേൺ ഗേളായിട്ട് വരാനുള്ള യാതൊരു യോഗ്യതയും സത്യം പറഞ്ഞാൽ എനിക്കില്ലേ. മുതുകുളത്ത് കിടക്കുന്ന നന്നായിട്ട് ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കാൻ പോലും അന്ന് അറിയാൻ വയ്യായിരുന്ന ഞാൻ ഒരു അമേരിക്കൻ റിട്ടേൺ ഗേളായി സിബി മലയിലെ പോലത്തെ ഒരു മികച്ച സംവിധായകന്റെ സിനിമയിൽ ദിലീപേട്ടൻ്റെ ഹീറോയിനായിട്ടൊക്കെ വരാൻ സാധിച്ചത് ഏതോ മുജന്മ സുഹൃത്താണെന്നുള്ളതിൽ ഒരു സംശയവും എനിക്കില്ല. അങ്ങനെ വന്ന് ലൂസിയ പാലസ്, അത്രയും വലിയ ഹോട്ടൽ ഞാൻ അന്ന് ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ കാണുന്നത്. അങ്ങനെ ലൂസിയ പാലസിൽ വന്നു, എന്നോട് റൂമിൽ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. മോണോ ആക്ട് എനിക്കറിയാവുന്നതൊക്കെ എന്തൊക്കെയാണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഒരു മോണോ ആക്ടുകാരിയാണ് ബേസിക്കലി. അപ്പം അങ്ങനെ മോണോ ആക്ട് അവതരിപ്പിച്ച് കാണിച്ചു കൊടുത്തു. അവർക്കൊക്കെ വളരെ സന്തോഷമായി. പിന്നെ ആ സിനിമയിൽ ഇന്നസെന്റ് അങ്കിളിനെ ഇങ്ങനെ വൂ ചെയ്യുന്ന സീനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എനിക്ക് തന്നു. ഇതൊക്കെ ഒന്ന് അഭിനയിക്കാൻ വേണ്ടി എൻ്റേതായ ഭാഷയിൽ അങ്ങ് അഭിനയിച്ചോളാൻ പറഞ്ഞു. അപ്പം അതൊക്കെ ഞാൻ എങ്ങനെയൊക്കെയോ ഒപ്പിച്ച് വെച്ചു. അവരതൊക്കെ വീഡിയോ എടുത്തു. ആ വീഡിയോ ദിലീപേട്ടനും മഞ്ജു ചേച്ചിക്കും അയച്ചു കൊടുത്തു. അവർക്കെല്ലാവർക്കും ഒരു ദൈവത്തിൻ്റെ നിയോഗം പോലെ എന്നെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഈ തൃശ്ശൂർ മണ്ണിൽ വെച്ചിട്ടാണ് navya nair എന്ന ധന്യ വീണയായിരുന്ന ഞാൻ പിറക്കുന്നത്. അപ്പം എൻ്റെ ഒരു ജന്മം കൂടിയിട്ടാണ്, എൻ്റെ വേറൊരു ജന്മം കൂടി ഈ തൃശ്ശൂരിൽ നിന്നാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്ന ഒരു മണ്ണാണ് തൃശ്ശൂർ എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞ് ഞാൻ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്ന മണ്ണാണ് ഗുരുവായൂർ. കാരണം ഞാൻ ഇന്ന് നിലനിൽക്കുന്നത് ഈ ബാലാമണി എന്ന പേരിലാണ്. അപ്പൊ ഇനിയും ഇത്രയും നാള് എനിക്ക് തന്ന സ്നേഹവും പരിഗണനയും ഒക്കെ തുടർന്നും ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ വിവാഹമൊക്കെ കഴിഞ്ഞു പോകുന്ന സമയത്ത് സിനിമയിലേക്ക് തിരിച്ചു വരുന്നെന്ന് സ്വപ്നേ നിരീക്ഷിച്ച ആളല്ല. പക്ഷേ തിരിച്ചു വീണ്ടും ഈശ്വരന്റെ നിയോഗം പോലെയാണ് തിരിച്ചു വന്നത്. ഇപ്പോൾ 2 മാസമായിട്ട് ഞാൻ കുമളിയിൽ ഷൂട്ടിങ്ങിലായിരുന്നു. പുതിയ സിനിമയുടെ പേര് പാതിരാത്രി എന്നാണ്. സൗബിനും ഞാനുമാണ് ലീഡ് റോളിൽ അഭിനയിക്കുന്നത്. സണ്ണി വെയിൻ, ആൻ അഗസ്റ്റിൻ, ഹരിശ്രീ അശോകൻ ചേട്ടൻ, പിന്നെ ഇന്ദ്രൻ ചേട്ടൻ ഒക്കെ ഉള്ള ഒരു നല്ല സിനിമയാണ് പാതിരാത്രി. അപ്പോൾ അത് റിലീസാവുമ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായി മാറും എന്ന് പ്രതീക്ഷിക്കുന്നു. അതിൻ്റെ ഷൂട്ടിങ്ങിൽ 2 മാസം ആയി അവിടെ ആയി പോയിട്ട് പെട്ടെന്ന് നമ്മുടെ ചൂടുള്ള ക്ലൈമറ്റിലേക്ക്, അവിടെ നല്ല തണുപ്പായിരുന്നു, വന്നപ്പോഴേക്കും ത്രോട്ടൊക്കെ ഇൻഫെക്റ്റഡ് ആയി. ഭയങ്കര എല്ലാവരുടെയും മനസ്സിൽ ഇതെങ്ങനെയെങ്കിലും വിജയിക്കണേ ഭഗവാനെ എന്നുള്ളതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ആ പ്രാർത്ഥനയോടെയാണ് ഞാൻ ഇതുവരെ ഇനോഗ്രേറ്റ് ചെയ്തിരിക്കുന്ന ഏത് ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് ഒരു റിബൺ കട്ട് ചെയ്യുന്നതോ എൻ്റെ കാലെടുത്ത് ഉള്ളിലേക്ക് വെക്കുന്നതോ. ഈശ്വരാനുഗ്രഹം കൊണ്ട് ഇന്ന് വരെ ഒന്നും പിഴച്ചു പോയിട്ടില്ല. അപ്പോൾ അഡോറ ജ്വല്ലേഴ്സ് എല്ലാ ഐശ്വര്യത്തോടും കൂടി, എല്ലാ സമ്പൽ സമൃദ്ധിയോടും കൂടി ഏറ്റവും സത്യസന്ധമായ രീതിയിൽ നിങ്ങൾക്ക് കച്ചവടം നടത്താനും ഇവിടെയുള്ള നാട്ടുകാരെ സന്തോഷിപ്പിക്കാനും അവർക്ക് ഇനിയും ഇനിയും ഫാഷനബിൾ ആയിട്ടുള്ള, അല്ലേ, സുന്ദരന്മാരും സുന്ദരന്മാർക്കും ഉണ്ട്, ആ ഉണ്ട്, അത് മറന്നുപോയി, സുന്ദരന്മാർക്കും സുന്ദരികൾക്കും ഇനിയും സുന്ദരനും സുന്ദരികളൊക്കെ ആവാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഓണം ഇങ്ങ് എത്താറായി. എല്ലാവർക്കും നമുക്കറിയാം വയനാട് ഇഷ്യൂ നടന്നിരിക്കുന്നത് കൊണ്ട് നമുക്ക് എല്ലാവരുടെയും മനസ്സിൽ ഓണം ഒരു ചെറിയൊരു വേദനയോട് കൂടിയിട്ടായിരിക്കും നമ്മൾ ആഘോഷിക്കുക. പക്ഷെ അങ്ങനെയാണല്ലോ, പല കാര്യങ്ങളും സംഭവിക്കും. പക്ഷെ മറക്കാൻ മാത്രമല്ലേ മനുഷ്യന് പറ്റുള്ളൂ, അല്ലേ? We have to move on. അപ്പോൾ നമുക്ക് വയനാടിനെ ഒരുമിച്ചൊരു കെട്ടായിട്ട് നിന്ന് സഹായിക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ വർഷത്തിലാകെ ഒരു പ്രാവശ്യം മാത്രം വരുന്ന മാവേലിയല്ലേ, ആ മാവേലിയും നമുക്ക് ആഘോഷിക്കാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഔപചാരികമായി അഡോറ ജുവലേഴ്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊള്ളട്ടെ. Thank you so much.